Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോയാൽ ബിഗ് ബോസ് ഹൗസിൽ ഇന്നൊരു മീറ്റിംഗ് ഉണ്ടായി. അതായത് പവർ ടീമിന്റെ മീറ്റിംഗ്. അവർ പുതുതായിട്ട് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന നിയമങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, മോർണിംഗ് മ്യൂസിക്കിന് വരണം നിർബന്ധമായിട്ടും, അസംബ്ലി ഉണ്ടാവും, നേരത്തെ എണീറ്റ് വാഷ്റൂം കാര്യങ്ങൾ ചെയ്തിട്ട് വരിക, അസംബ്ലി കഴിഞ്ഞ് വരുമ്പോൾ ബെഡ് കോഫി കൊടുക്കുക, ഫുഡായ ഉടൻ ക്യാപ്റ്റൻ പവർ ടീമിനെ അറിയിക്കണം, ക്യൂ നിന്നിട്ട് ഫുഡ് വാങ്ങിക്കണം, ചായ ആണെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും വേണ്ട എന്ന് പറഞ്ഞവർക്ക് ഭക്ഷണം ഇല്ല എന്നും അവർ പറയുന്നുണ്ട്. ഇനി തൊട്ട് കിച്ചൺ ഫ്ലോർ ക്ലീൻ ഫുൾ ചെയ്യേണ്ടത് കിച്ചൺ ടീം തന്നെയായിരിക്കും. പവർ ടീം ഫുഡ് ടേസ്റ്റ് ചെയ്തിട്ടേ മറ്റുള്ളവർ കഴിക്കാവൂ എന്ന് പറയുമ്പോൾ ഋഷി അതിന് അപ്സരയെ ചോദ്യം ചെയ്യുന്നുണ്ട്. അതിനോട് എല്ലാവരും ഹൗസ് മേറ്റ്സ് മൊത്തമായിട്ട് യോജിക്കുന്നുണ്ട്, ആ ഒരു നിലപാട് തെറ്റാണെന്ന്. അതവർ തിരുത്താനും പിന്നീട് തയ്യാറാവുന്നുണ്ട്. ടണൽ ടീം മോർണിംഗ് മ്യൂസിക് കേൾക്കുമ്പോഴത്തേക്ക് ചായ ഇട്ട് തരാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ മറ്റുള്ള ഹൗസ് മേറ്റ്സും അതിനോട് യോജിക്കുന്നുണ്ട്. കാരണം മോർണിംഗ് മ്യൂസിക് കേൾക്കുമ്പോഴത്തേക്ക് എല്ലാവരും എണീക്കണമെന്നില്ല, അതിലൊരു തെറ്റും പറയാനാവില്ല അവരെ. ജാസ്മിൻ ഇന്ന് ഗബ്രിയുള്ള പവർ ടീമിനെ വളരെ എതിർത്ത് തന്നെയാണ് സംസാരിച്ചത്. ഒരു പ്രസ്താവനയ്ക്ക് ജാസ്മിൻ പറയുന്നുണ്ട്, നിങ്ങൾ ഈ പറഞ്ഞത് ശരിയായില്ലെന്ന്, ഇത് നിങ്ങൾ തിരിച്ചെടുത്തേ പറ്റൂ, കാരണം അതൊരു തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണെന്ന്. സായി കൃഷ്ണ ചോദിക്കുന്നത് നിങ്ങൾ കൊണ്ടുവരുന്ന പുതിയ നിയമം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നാണ്. വയറും മനസ്സും നിറയാൻ ചായ കൊടുക്കണമെന്ന് ഗബ്രി പറയുമ്പോൾ പലരും അതിനെ എതിർക്കുന്നുണ്ട്. ശരണ്യ പറയുന്നത് കിച്ചണിൽ മാത്രം ഫുഡ് ഉണ്ടാക്കി ഒതുങ്ങിപ്പോവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, പലതിനുമുള്ള സമയം പിന്നെ കണ്ടെത്താൻ കഴിയുന്നില്ല എന്ന്.